ഉറുപ്പ്യന് താഴെ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
1 രൂപ ഒന്ന് ഉണ്ടെങ്കിൽ ചെയ്യാം. 2-2.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാം. 5-5.5ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാം. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, കാരണം വെച്ചാൽ ആ ഒരു ഒറിജിനാലിറ്റി ഉള്ള ഒരു വണ്ടി. 1 രൂപ ഉണ്ടെങ്കിൽ 1-1.25 ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഒന്ന് 6, 6.25-നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
അത്രേ ഉള്ളൂ.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. നമ്മൾ ചോദിക്കുന്നതിന്
ഇത് 8 രൂപ ചോദിക്കുന്നത്. 1 രൂപ അതിൻ്റെ ഉള്ളിൽ ഏകദേശം വരികയാണെങ്കിൽ ചെയ്യാം. മാക്സിമം ചിലപ്പോൾ 75 രൂപ ഉണ്ടെങ്കിലും ചെയ്യാം.
ചെറിയൊരു വണ്ടി നമുക്കൊരു
അവരെ സിബിൽ സ്കോറൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ചെറിയ അങ്ങോട്ട് വ്യത്യാസങ്ങൾ വരുള്ളൂ.
ചെറിയ
5.5 5.5 5.5.
വണ്ടിയുടെ വില എങ്ങനെയാണ്? 5.5 ലക്ഷം രൂപയാണ്.
സോറി.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് വീണ്ടും MKL എത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പ്രീമിയം കാറുകൾ, ഓഡി, അതേപോലെ BM ഒക്കെ തവണ നമുക്ക് സ്വിഫ്റ്റിന്റെ പൈസ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. എർട്ടിഗ ആവട്ടെ, SUVകളൊക്കെ നമുക്ക് നല്ല കിടിലൻ കളക്ഷൻസ്. ഈ സൈഡൊക്കെ തവണ നമുക്ക് ക്രിസ്റ്റകളും ഇന്നോവകളൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. സോ നല്ലൊരു അടിപൊളി പാർട്ടാണ്. നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഒരു പാർട്ടിൽ മുഴുവൻ SUVകളുടെ ഒരു പാർട്ടും ഒരു പാർട്ടിൽ നമുക്ക് പ്രീമിയം വെഹിക്കിൾസ്, അതായത് ചെറിയ ബഡ്ജറ്റുള്ള പ്രീമിയം വെഹിക്കിളുകൾ, BM, ഓഡി, ബെൻസ് പോലെയുള്ള വാഹനങ്ങളും, പ്ലസ് നമ്മൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇന്നോവ ക്രിസ്റ്റൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി പാർട്ടാണ്. അപ്പോൾ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള ഫൈസൽക്കയാണ്. എങ്ങനെയുണ്ട്? നമ്മൾ ഓണൊക്കെ കഴിഞ്ഞ് നമുക്ക് വീണ്ടും പുതിയ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു നമുക്ക് കറക്റ്റ് MKLക്ക് എങ്ങനെ എത്തിച്ചേരാം?
എല്ലാ പ്രാവശ്യവും ഒരേ മാതിരിക്കാ പറയുന്നത്. വെള്ളാമ്പ്രം അങ്ങാടി വരണം. അവിടുന്ന് നമുക്ക് പറയില്ല, ജസ്റ്റ് മലപ്പുറോട്ടിന് ഒരു എത്ര ഉണ്ടാവും നിങ്ങൾ പറഞ്ഞോളി.
ഒരു 300 മീറ്റർ ഇല്ല, 200 മീറ്റർ ഒക്കെ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അത്
പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ് നമ്മൾ ഈ മുമ്പിൽ കാണുന്നത്.
അതെ അതെ.
സോ നമുക്ക് അതിനെ ക്രിസ്റ്റം എന്നാണ് തുടങ്ങാം അല്ലേ? അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയ പൈസക്കുള്ള BM ബെൻസൊക്കെ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്തോളി. അപ്പൊ നമ്മൾ ഇടയിൽ പറയും. അപ്പൊ ഫസ്റ്റ് തന്നെ സിൽവർ ഫിനിഷിങ്ങിൽ, അതേപോലെ നമുക്ക് തവണ കേൾട്ടർ രജിസ്ട്രേഷൻ നിലവിൽ ഉള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ഫൈസൽക്ക മോഡൽ കാര്യങ്ങളൊക്കെ?
2017 G4.
2017 G4 അല്ലേ?
അതെ അതെ.
ഹിസ്റ്ററിയൊക്കെ നല്ല കിടുവാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഇത് ഒക്കെ കണ്ടില്ലേ, ഫ്രണ്ട് കാര്യങ്ങൾ അതൊക്കെ ചെയ്ത് അത് അലവിലൊക്കെ നല്ല അടിപൊളി അലവിലൊക്കെ ഉണ്ട്.
ഒന്നുമില്ല. വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു ഇത്?
കിലോമീറ്റർ ഏകദേശം 1 ലാക്ക് ഓടിയുള്ളൂ.
ഓടിയിട്ടുണ്ട് അല്ലേ? യെസ്. നമുക്ക് ഇത് കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ? അത് റീ രജിസ്ട്രേഷൻ ആണ്.
അല്ല, റീ രജിസ്ട്രേഷൻ ആണ്, സെക്കൻഡ് ഓണർ ആണ്.
ഓക്കെ, സെക്കൻഡ്.
2017 വണ്ടി, G4 manual ആട്ടോ.
ഇന്റീരിയർ സൈഡൊക്കെ നോക്കി നല്ല കിടിലൻ ഇന്റീരിയർ ആണ്. ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്നുണ്ട്. നമുക്ക് ഒന്നും ചെയ്യിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. 2017 മോഡല്, 1 lakh kilometre, G4 അല്ലേ?
G4. അതെ.
എത്ര പൈസയിലൊക്കെ നമുക്ക് കൊടുക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ 15.25ഒക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ അതിലൊക്കെ നമ്മൾ താഴെ കൊടുക്കൂട്ടോ.
ആ, കൊടുക്കൂല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യണം.
നമ്മൾ ആ ആസ്കിംഗ് പ്രൈസ് മാത്രമേ ഉള്ളൂ.
ആ,
ആവശ്യക്കാർ വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ വില കുറച്ച് കൊടുക്കും.
യെസ്. ഏകദേശം നമുക്ക് എത്ര പേരൊക്കെ ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ പറഞ്ഞാൽ ഏകദേശം ഒരു 2-2.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാം.
ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്ത തവണ ഞാൻ അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ചെറിയ റെഡില് ഒരു അടിപൊളി വണ്ടി, ഒരു ടൂറിസ്റ്റ് സ്പോട്ട് വണ്ടി. യെസ്. എങ്ങനെയായിരുന്നു ഫൈസൽക്ക് അതിന്റെ ഡീറ്റെയിൽസ്?
2017 ആട്ടോ.
17 മോഡൽ അല്ലേ?
അതെ, UP Registration ആണ് വണ്ടി, സെക്കൻഡ് RC owner ആണ്.
യെസ്. എങ്ങനെയായിരുന്നു kilo? ആ,
ശരിക്ക് സെഡ് ഓട്ടോമാറ്റിക്കാ വണ്ടി വരുന്നത് ശരിക്കും.
ഏറ്റവും ടോപ്പ് ലോഡ് അല്ലേ?
അതെ.
സെഡ് ആണ്, ഓട്ടോമാറ്റിക് ആണ്. അത് നമുക്ക് push button starting, steering mounted controls, automatic, നല്ല high leather seat covers, electrical seat adjustment കാര്യങ്ങൾ, അങ്ങനെ A to Z company fittings വരുന്ന ഓട്ടോമാറ്റിക്കലി ഏറ്റവും ടോപ്പ് എൻഡ് സ്പെഷ്യൽ എഡിഷൻ വാഹനം.
എല്ലാം ഉണ്ട്.
എത്ര നമ്മൾ എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1.23 ഓടിയിട്ടുണ്ട് കേട്ടോ.
1.23 ഓടിക്കണേ.
Second RC owner.
Second RC owner. നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക ഗ്യാരണ്ടി.
തീർച്ചയായിട്ടും.
നമുക്കൊരു കേരള വണ്ടിന്റെ മേനി പറയാൻ പറ്റുമോ?
അതെ.
ആ ഒരു ഗ്യാരണ്ടി ഒക്കെ കൊടുക്കാം അല്ല? എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് വിത്ത് NOCയിൽ ഞാൻ പറഞ്ഞില്ലേ, 15.75 വില.
15.75 നമ്മൾ വിത്ത് NOC അല്ലേ?
അതെ.
ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവോ?
അതൊക്കെ ചെയ്യാം, മാക്സിമം നമുക്ക് ഇത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം.
ആ, നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും അല്ലേ? ഇതാണ് സെയിം കളറിൽ സെയിം സാധനം അല്ല?
അതേ സെയിം സംഭവം, അതും ഒക്കെ സെയിം. അതെ.
ഇതില് സ്കേട്ടിങ് കാര്യങ്ങൾ കുറച്ചുകൂടെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ഫിറ്റിങ്സ് വന്നിട്ടുള്ളൊരു വാഹനമാണ്.
അതെ.
ഇതെങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഇതും 2000, ഇത് സെക്കൻഡ് ഓണർ ആണ്, 2017 ആണ്, സെഡ് സെയിം ആണ് വരുന്നത്.
ആ,
ഇതും അതേ വില തന്നെ വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാം.
Okay, same model same options.
ഇത് 97,000 Kilometre ഓടി കേട്ടോ.
എങ്ങനെ?
97,000 കിലോമീറ്റർ കേട്ടോ.
മറ്റേനേക്കാളും കിലോമീറ്റർ കുറവാണ് ഈ ഒരു വണ്ടി അല്ലേ? സെയിം റേറ്റ് ആണ് നമുക്ക് വരുന്നത്. യെസ്. അടുത്ത തവണ ഇനി ഒരു ഇന്നോവ അല്ല?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2009 ആട്ടോ. വി ഓപ്ഷനാണ് വരുന്നത്, സെക്കൻഡ് RC ഓണറാണ്.
2009 മോഡല് ഇന്നോവ. ഓക്കെ, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് HR registration ആണ്, നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
ആ,
ഇത് കിലോമീറ്റർ ഏകദേശം വരുന്നത് 2.18 അങ്ങനെയൊക്കെ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ
ഇത് ഏകദേശം നമ്മൾ ചോദിക്കുന്നത് 2.5 ലക്ഷം റുപ്യ നമ്മുടെ വണ്ടിയുടെ വില. പിന്നെ വണ്ടി ഹൈ, അല്ല സോറി, അഞ്ചര
2.5 ലക്ഷം. ആ, വണ്ടിയുടെ വില എങ്ങനെയാണ്?
അഞ്ചര അഞ്ചര സോറി
5.5 ലക്ഷം രൂപയാണ്. രണ്ടര മാറി പറഞ്ഞാണ് ഞാൻ ആരും വിളി.
അഞ്ചര. ആരും വിളിക്കാൻ നിൽക്കണ്ട.
അപ്പൊ നമുക്ക് 5.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ഈ ഒരു വണ്ടി, അത് വിത്ത് NOC അല്ലേ?
വണ്ടി പക്ഷെ വണ്ടി നല്ല നീറ്റാട്ടോ. ഞാൻ വേറെ വിഷയം, അലവിലൊക്കെ നോക്കി എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയുണ്ട്.
ഉണ്ട്, ടയറ് കാര്യങ്ങളൊക്കെ പക്കയാണ്, നല്ല
അതും ടൈപ്പ് 4 ആക്കിയിട്ടുണ്ട്. ആ ഒരു മോഡലിൽ അത്രയും നീറ്റാണ്. ഇപ്പൊ 2015 എടുക്കണോ ഇതൊക്കെ ഒരേ കണ്ടീഷനിലെ വണ്ടികളാണ്.
കണ്ടീഷൻ ആയിരിക്കും അല്ലേ? യെസ്. Then നമുക്ക് തവണ അടുത്തൊരു വണ്ടി. ഇതെങ്ങനെയായിരുന്നു അതിന്റെ ഒരു ചെറിയ കളർ ചേഞ്ച്? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 ആണ്. പക്ഷെ ഇത് നമുക്ക് ജസ്റ്റ് ഒരു പാർട്ടി ഇതാക്കിയിട്ടുണ്ട്.
ടോക്കൺ ആയിട്ടുണ്ട്. യെസ്, ഒക്കെ ഇനി അപ്പം നോക്കാം. എന്നാ നമുക്ക് തവണ ഇനി ബ്ലാക്ക് വരുന്നുണ്ട് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2015 ആട്ടോ.
15 അല്ലേ?
G4 ആണ്, സെക്കൻഡ് ഓണറാ വണ്ടി വരുന്നത്.
ആ, ഓക്കെ. കേരള വണ്ടിയാണോ?
കേരള അല്ല, റീ രജിസ്ട്രേഷനാണ്.
ആണ്. നിലവിലിപ്പോ നമുക്ക് ഗുരുവായൂർ രജിസ്ട്രേഷനിലാണ് വണ്ടി എടുക്കുന്നത്.
അതെ.
ഇത് ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് G4 ആണ്, G4.
G4 അല്ലേ? ഓക്കെ. ഇന്റീരിയർ റീവണ്ടി തന്നെയാണ് വരുന്നത്.
അതെ, ഓക്കോ, നല്ല ചില ആളുകൾക്ക് ബ്ലാക്ക് കളർ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
സോ എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ഇല്ല. ഒന്നുകൂടി നമുക്ക് അൾട്ര ഇതൊക്കെ കൊണ്ടെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നതൊക്കെ ഏകദേശം 9.75-ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ താഴെ എന്ത് ചെയ്തു കൊടുക്കും കേട്ടോ. അത് ആസ്കിംഗ് പ്രൈസ് ആണ്.
ഓക്കെ. ഇതിൽ നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു രൂപ ഉണ്ടെങ്കിൽ ഒന്നേകാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഒന്ന് ഒന്നേകാലൊക്കെ ഉണ്ടെങ്കിൽ ഇന്നോവ നമുക്ക് കൊണ്ടുപോകാം. യെസ്. ഇതാണ് ഇനി വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കളറിലുള്ള ഒരു ടൈപ്പ് 4 ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വണ്ടി. ഇത് കേരള വണ്ടി തന്നെയാണോ വരുന്നത്?
ഇത് റീ രജിസ്ട്രേഷൻ ആണ്, 2014 സെഡ് ആട്ടോ, ഏറ്റവും ഫുൾ ലോഡാ.
2014-ലെ സെഡ്, അന്നത്തെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ.
ഓക്കെ. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് തേർഡ് ഓണർ ആണ് ഇപ്പൊ കിടക്കുന്നത്. കിലോമീറ്റർ ഏകദേശം 2 ലാക്ക് ഓടിയിട്ടുണ്ട്.
ഓക്കെ ഉണ്ട്. എഞ്ചിൻ മെക്കാനിക്കലൊക്കെ ഫിറ്റ് ഇല്ല?
അതെ.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതും ചോദിക്കുന്നത് അങ്ങനെ തന്നെ 9.75-ഒക്കെ ചോദിക്കുന്നു. പക്ഷെ അതിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു കൊടുക്കും. സെഡ് ആയതുകൊണ്ടാണ് ഇത്രയും വരുന്നത്. ഏറ്റവും ഫുൾ ലോഡ് ആയതുകൊണ്ടാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതും വണ്ടി കണ്ടോ, അവര് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, ബോഡി കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി.
റയറാണ് വണ്ടി ഉണ്ടാവുക. ഒന്നുമില്ല. ഒരു ഒന്നര ഒന്നൊരു ഒരു ഇങ്ങനെ.
ഓ, തീർച്ചയായിട്ടും നമുക്കൊരു ഒന്നൊന്നരക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം അതിപ്പോ 80% 90% ഒക്കെ കിട്ടും. അത് അവരെ സിബിൽ സ്കോറിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവും വിലയിൽ, അല്ല അതിന്റെ ഫിനാൻസിൽ
ആ, ഓക്കെ, ഫിനാൻസിൽ അല്ല, നമുക്ക് നല്ലൊരു ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഒക്കെ തീർച്ചയായിട്ടും ചെയ്യാം.
യെസ്. അടുത്താണ് ഒരു വൈറ്റ്, പക്ക വൈറ്റിൽ പ്യൂർ വൈറ്റിൽ ഒരു ഇന്നോവ. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2015 വണ്ടി കേട്ടോ.
2015 വണ്ടി. അല്ല, കിട്ടുന്ന ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നിലവിൽ കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്. അഡീഷണൽ അലോയ് ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2015 ആണ്. ഏകദേശം 2 2 2.16 ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്.
സെക്കൻഡ് ഓണറാ വണ്ടി.
9 ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, നല്ല leather quality, leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
ഏകദേശം സെയിം വിലകളാണ് 2015 വണ്ടികളൊക്കെ. ഏകദേശം ഞാൻ പറഞ്ഞില്ല ആ ഒരു 9.75. പക്ഷെ അതിലൊക്കെ നമ്മൾ താഴെ ചെയ്യാം, മാക്സിമം ചെയ്യാം.
ഓക്കെ, ഇതൊക്കെ ഒരു ആസ്കിംഗ് പ്രൈസ് ആണ്.
അതെ അതെ.
ഏകദേശം ട്രാക്ക് കാര്യങ്ങളൊക്കെ ഒരു ഒന്നര ഒന്ന് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
2013 കേട്ടോ.
ഇത് 2013 മോഡൽ അല്ലേ?
വി ഓപ്ഷൻ ആട്ടോ വരുന്നത്.
വി അല്ലേ?
ആ വി ആണ് വരുന്നത്. സെക്കൻഡ് ഓണർ ആണ് വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് ചോദിക്കുന്ന നമ്മളെ വില വരുന്നത് ഏകദേശം 8.75 ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും നമ്മൾ.
8. ഓക്കെ, 8.75 ചോദിക്കുന്നുണ്ട് അല്ലേ? ഇന്റീരിയറൊക്കെ നല്ല അടിപൊളിയാണ്. നമുക്ക് ഇത്
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, അതൊക്കെ ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു ഒന്നൊന്നര ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ചെയ്യാം.
ഒക്കെ 2013 അന്നത്തെ ടോപ്പ് എൻഡ് വി ആയിരുന്നു അല്ലേ?
2013 വി കേട്ടോ, സെക്കൻഡ് ഓണർ.
യെസ്.
അതെ അതെ അതെ
then നമുക്ക് വീണ്ടും ഒരു ഗ്രേ ഫിനിഷിങ്ങില്.
അതെ, അതും വി ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ, ഇതേതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 14 ആണ് ശരിക്ക്.
ഓക്കെ, 14 അല്ലേ?
14 14.
അന്നത്തെ ഫുൾ ലോഡ് വണ്ടി. എങ്ങനെയായിരുന്നു പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഏകദേശം ഒന്നര ഓടിയിട്ടുള്ളൂ ആകെ. വി ഓപ്ഷൻ വരുന്നത് തേർഡ് ഓണർ ആട്ടോ.
തേർഡ് ഓണർ അല്ലേ? യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്പറാ, ഇതിപ്പോ കിടക്കുന്നത് പഞ്ചാബ് രജിസ്ട്രേഷനിലാണ്.
ആ,
ഇത് നമ്മൾ നമ്പറാക്കി വരുമ്പോൾ ഏകദേശം 9 9.5 ഒക്കെ അതും വരുന്നുണ്ട്.
ഓക്കെ
ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് നമ്മൾ കൊടുക്കും കേട്ടോ.
ഓക്കെ, ഇത് നമുക്ക്
എല്ലാ വണ്ടികളും നമ്മൾ മാക്സിമം വില കുറക്കാൻ പറ്റുന്നത് ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഏകദേശം ഇതൊക്കെ ഒരു ആസ്കിംഗ് പ്രൈസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ നമ്മൾ അടുത്ത് നമുക്കൊരു Toyota Corolla Altis full black. നമുക്ക് തവണ ഇപ്പൊ LIVA കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഇപ്പൊ ആളുകൾ ചൂസ് ചെയ്യുന്നത് ഓൾട്ടിസ് ആണ് അല്ലേ?
അതെ അതെ അതെ.
കാരണം നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസും നല്ല കംഫർട്ടൊക്കെ ഉള്ള ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 ജെ ആണ് കേട്ടോ.
ഓക്കെ,
ഏകദേശം ഓട്ടം ഒരു 1.26 ഒക്കെയാണ്. അത് കുറച്ച് വണ്ടി എങ്ങനെയാ ഡീസലാണ് വണ്ടി, ഡീസലാണ്.
ഡീസലും അല്ലേ വണ്ടി വരുന്നത്? ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല. ഇത് 7.25 നമ്മൾ ചോദിക്കുന്നത്.
എത്ര നമ്മൾ ചോദിക്കും?
നമ്പറാക്കി വരുമ്പോൾ 7.25 വരും.
7.25 അല്ലേ? ലോണൊക്കെ ഏകദേശം
ലോണൊക്കെ മാക്സിമം ചെയ്യാം. നമ്മൾ ഒരു രൂപ ഉണ്ടെങ്കിൽ ചെയ്യാം.
ഉറുപ്പ്യന് താഴെ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ? Yes. അടുത്ത റെനോ കൈഗർ, കിഡ്ല SUV ആണ്. അത്യാവശ്യം മൈലേജും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. KL 86 registration കാര്യങ്ങൾ. ഇത് ഏതായിരുന്നു മോഡൽ?
ഇത് 2021 മോഡലാട്ടോ.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ആകെ 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു കിഡ്ലം വണ്ടി, അതും ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
അത് RX Z വരുന്നത്.
സ്റ്റിയർ മോൾഡ് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, അത്യാവശ്യം മൈലേജ് നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള വണ്ടി. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് 6.75 വണ്ടിയുടെ വില.
6.75 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്ക് ഒരു രൂപ അതിൻ്റെ ഉള്ളിൽ ഏകദേശം വരികയാണെങ്കിൽ ചെയ്യാം. മാക്സിമം ചിലപ്പോൾ 75 രൂപ ഉണ്ടെങ്കിലും ചെയ്യാം.
ചെറിയൊരു വണ്ടി നമുക്കൊരു
അവരെ സിബിൽ സ്കോറൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ചെറിയ അങ്ങോട്ട് വ്യത്യാസങ്ങൾ വരുള്ളൂ.
ചെറിയ എമൗണ്ടിൽ തന്നെ നമുക്ക് ഇറക്കാം. ലോ കിലോമീറ്ററിൽ ഓട്ടോമാറ്റിക്കലി ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? Then വീണ്ടും നമുക്ക് തവണ ഒരു ഇന്നോവയാണ് വരുന്നത്. അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് മോഡല്?
ഇത് 2010 കേട്ടോ.
10 ആണ് വണ്ടി.
2010 ആ ഒറിജിനൽ ആ ഒരു ടൈപ്പ് ഫോർ ഒന്നും ചെയ്യാതെ അതിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്.
ആ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
സെക്കൻഡ് ഓണറാണ്. 1.55 ഓടി. റീപ്ലേസ്മെന്റ് ഇതൊക്കെ അലോയ്സ് ഒക്കെ ഉണ്ടോ? എക്സ്ട്രാ അടിപൊളി അലോയി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല വണ്ടിയാണ് അത്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത് നമ്പറാക്കി ഏകദേശം ഒരു 5-5.5 നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ
ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ ആ ഒരു ഒറിജിനാലിറ്റി ഉള്ളൊരു വണ്ടി.
ഓക്കെ, 5.5 റുപ്യൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയുണ്ട്.
ഓക്കെ, അടുത്ത തവണ ഒരു പ്രീമിയം വണ്ടിയാണ് ബെൻസ് അല്ലേ?
അതെ
ഏതായിരുന്നു ഇത്? ക്ലാസ് 250 ആണ് അല്ലേ?
അതെ അതെ, 250.
250 ആണ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് വിത്ത് നമ്പറായിട്ടില്ല, NOCയിലാണ്. ഇത് നമ്പറാക്കി നമുക്ക് ഏകദേശം ഒരു 6 രൂപ 6.25 വരുന്ന വണ്ടി. 2009 10 രജിസ്ട്രേഷനാണ്.
2009 10 രജിസ്ട്രേഷൻ നമ്പർ ആക്കിയിട്ട് നമുക്കൊരു 6, 6.25-നൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
1.20 ആയിട്ട് ഓടിയിട്ടുണ്ട്.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അത്യാവശ്യം ഒരു പ്രീമിയം ലെവലിൽ ഒരു വണ്ടി ചെറിയ ബഡ്ജറ്റ് നോക്കുന്ന നല്ലൊരു ഓപ്ഷനാണ്. Then ഓഡി A4 ഇല്ല, നിലവിലിപ്പോൾ KL 55 number കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ സൈഡ് ആണെങ്കിലൊക്കെ കിടുവാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 2010 വണ്ടിയായിരുന്നു കേട്ടോ.
ഓക്കെ,
ഏകദേശം തേർഡ് ഓണറാണ് വരുന്നത്. കിലോമീറ്റർ 81 ഒക്കെ ഓടിയിട്ടുള്ളൂ ആകെ.
51 ഓടിയിട്ടുള്ളൂ അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് 8 രൂപ ചോദിക്കുന്നത്.
ആ,
നമ്മൾ നിങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറുതായിട്ടൊക്കെ ലോൺ സൗകര്യം മാക്സിമം ചെയ്യാം.
ഇത് ലോൺ സൗകര്യമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
കാരണം വെച്ചാൽ മോഡൽ കുറവായതുകൊണ്ട് നമുക്ക് കിട്ടുന്നത് കിട്ടും.
ആ ആ പക്ഷെ പ്രീമിയം വെഹിക്കിൾ ആയതുകൊണ്ട് ആ ഒരു ലെവലിലൊക്കെ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
ഇത് നമുക്കൊരു BMന്റെ 250 25 520d ആണ് വരുന്നത്.
അതെ അതെ.
ടയറൊക്കെ നല്ല കിടുവാണ്, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു?
ഇത് 2015 കേട്ടോ.
15 ആണ്, പക്ഷെ മോഡൽ കൂടിയ വണ്ടിയാണ്.
2015 64,000 കിലോമീറ്റർ ഓടി.
ആ, പ്രീമിയം വെഹിക്കിൾസിൽ ഒന്നുകൂടി കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് BM അല്ലേ?
അതെ അതെ.
അത് 5 സീരീസ് ആണ്. സോ നമുക്ക് നല്ല മൈലേജും പെർഫോമൻസും കുറഞ്ഞ മെയിൻ്റെനൻസ് ഒക്കെ വരുന്ന ഒരു പ്രീമിയം വെഹിക്കിൾ.
അതും ഫസ്റ്റ് ഓണറാണ് കിടക്കുന്നത്.
സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്.
64,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, നമ്മൾ എത്ര ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ വിത്ത് NOC ആണ് ഇപ്പോൾ കിടക്കുന്നത്. നമ്പർ വിത്ത് NOCയിൽ ഏകദേശം നമുക്ക് 15.75 വണ്ടിയുടെ വില.
വിത്ത് NOCയിൽ 15.75 അല്ലേ? ഇത് നമുക്കൊരു 3 സീരീസ് ഉണ്ട്, 320d. ഇത് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇത് 2012 രജിസ്ട്രേഷനാണ് വണ്ടി കിടക്കുന്നത്.
ഓക്കെ,
ഏകദേശം 1 ലാക്ക് ഓടിയിട്ടുണ്ട്. തേർഡ് ഓണറാണ്.
ഓക്കെ.
തേർഡോ ഫോർത്തോ ഓണറാണ് കേട്ടോ.
ഓക്കെ, എത്ര?
320 വരുന്നത്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് നമ്മൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ 7 7.25-ഒക്കെയാണ് ഇതിൻ്റെ വില പറയുന്നത്. അത് താഴെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, മാക്സിമം ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
ഇത് കാരണം എന്താ വെച്ചാൽ നമ്മൾ അതിൽ താഴെ കൊടുക്കാം, ആ ഒരു ലെവലിൽ എന്തെങ്കിലും നമ്മൾ താഴ്ത്തി കൊടുക്കാൻ പോവാണ്.
ഓക്കെ. ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ MKL ഒരു ഫസ്റ്റ് പാർട്ട് താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. ഇന്നത്തെ മെയിൻ ആയിട്ട് നമുക്കൊരു പ്രീമിയം ലെവലിലുള്ളൊരു കാറ്റഗറി ആയിരുന്നു. അടുത്തൊരു പാർട്ടിലാണ് നമുക്ക് ഹൈറൈഡർ, കിയന്റെ സോണറ്റ്, കിയന്റെ സെൽറ്റോസ്, ഡസ്റ്റർ, 7 സീറ്റേഴ്സ് ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി പാർട്ട് അടുത്ത ദിവസം തന്നെ വരും. സോ മിസ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വള്ളോമ്പ്രത്താണ്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ. മലപ്പുറത്ത് നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ, നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ, മഞ്ചേരിയിൽ നിന്ന് വരുന്ന ഏകദേശം ഒരു 10 കിലോമീറ്റർ, 3 ടൗണുകളുടെ ഒരു ജംഗ്ഷനായിട്ടാണ് വള്ളോമ്പ്രം വരുന്നത്. സോ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ പ്രീമിയം വെഹിക്കിൾസ് ഒക്കെ ചെറിയ ബഡ്ജറ്റൊക്കെ എടുക്കാൻ അത്തരം ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Faiz signing off.